ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ആടുകളൊക്കെ വന്നിട്ടുണ്ട് സെയിലിനായിട്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
രണ്ടാം പേരിൽ നല്ല പാലൊക്കെ ഉള്ള ഒരാടും രണ്ട് കുട്ടികളും. ഇതിന് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 16,500.
അപ്പോൾ ഈ ആടുകളെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം, വളർത്താൻ പറ്റിയ ആടുകളാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളം അടുത്ത് കോതകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ ആടുകളും ഇവരുടെ കയ്യിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരേ സ്ഥലമാണ്, ഒരേ ഫോൺ നമ്പറാണ്. അപ്പോൾ എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം, വാങ്ങിക്കാം.
ഈ കാണുന്ന വലിയൊരാട് രണ്ടാം പാറിൽ, അതിൻ്റെ വലിയ രണ്ട് കുട്ടികളും. ഇതിന് വില ചോദിക്കുന്നത് 24,500.
അപ്പോൾ ഈ ആടുകളെല്ലാം വളർത്താൻ പറ്റിയ ആടുകളാണ്. കുട്ടികളും ഉണ്ട്, അതുപോലെ പാലും ഉണ്ട്. അപ്പോൾ വളർത്തിയ ഉപകാരപ്പെടുന്ന ആടുകളാണ്. അപ്പോൾ ഇനി അടുത്ത സെയിൽ വീഡിയോ കണ്ടോക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ കുട്ടികളാണ്. തീറ്റയും കുടിയും തുടങ്ങിയ കുട്ടികളായതുകൊണ്ട് കുറച്ച് പാലൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിന് കറന്ന് ഉപയോഗിക്കാവുന്നതാണ്.
ഒരു കടിഞ്ഞാടും രണ്ട് കുട്ടികളും. ഇതിന് വില ചോദിക്കുന്നത് 15,500. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും.
വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ല ആരോഗ്യമുള്ള ആടുകളാണ്. അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. മേഞ്ഞ് നടന്നിട്ടൊക്കെ കഴിച്ച് ശീലമുള്ള ആടുകളാണിത്. അപ്പോൾ ഇനി അടുത്ത സെയിൽ വീഡിയോ കണ്ടോക്കാം.
ക്രോസ് ചെയ്യാറായ ഒരു പടക്കുട്ടി, നല്ല വെള്ളിക്കണ്ണും ഇതൊക്കെ ഉള്ളതാണ്. നല്ല വലിപ്പമൊക്കെ ഉള്ള കുട്ടിയാണ്. ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന് 13,000 ഉറുപ്പ്യ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകളെല്ലാം ഒരാളുടെ തന്നെയാണ്. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് ഏത് ആടാ വാങ്ങിക്കേണ്ടതെന്ന് വെച്ചാൽ വിളിക്കാം, അന്വേഷിക്കാം. നേരിട്ട് വന്നിട്ടാണെങ്കിൽ അങ്ങനെ ഡെലിവറി സൗകര്യമുണ്ട് ഈ ആടുകൾക്കൊക്കെ. കേരളത്തിലെവിടെയും ഡെലിവറി വാഹനങ്ങൾ പോകുന്നിടത്ത് ഇറക്കി കൊടുക്കുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല വാണിയംകുളം അടുത്ത് കോതകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ നമുക്ക് അയച്ചു തരാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വിൽപ്പന പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.